Iran ഇസ്രയേലിനെ ആക്രമിക്കുവാൻ തയ്യാറെടുക്കുമ്പോൾ അമേരിക്കൻ ജനതയുടെ നിലപാടെന്തെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അധികം അമേരിക്കക്കാരും ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചാൽ ഇറാനെ ഡിഫെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അധികം അമേരിക്കക്കാരും ട്രൂപ്സിനെ സെൻഡ് ചെയ്യുന്നതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു. The Chicago Council on Global Affairs അമേരിക്കക്കാർക്കിടയിൽ നടത്തിയ ലേറ്റസ്റ്റ് പോൾ പ്രകാരം 55% അമേരിക്കക്കാരും അമേരിക്കൻ ട്രൂപ്സിനെ സെൻഡ് ചെയ്യുന്നതിനെ എതിർക്കുന്നു. 41% ജനങ്ങൾ മാത്രമാണ് ട്രൂപ്പിനെ വിടാൻ ആഗ്രഹിക്കുന്നുള്ളൂ. 55% റിപ്പബ്ലിക്കൻസ് ട്രൂപ്പിനെ അയക്കാൻ സപ്പോർട്ട് ചെയ്യുമ്പോൾ 35% മാത്രം ഡെമോക്രാറ്റ്സും സ്വതന്ത്രരും ഇതിനെ പിന്തുണയ്ക്കുന്നുള്ളൂ. ഈ പോൾ കണ്ടക്ട് ചെയ്തത് ജൂൺ 21 മുതൽ ജൂലൈ 1 വരെയാണ്. അതായത് ഇസ്രയേൽ ഇറാൻ പ്രശ്നം ഇത്ര മൂർച്ഛിക്കുന്നതിന് തൊട്ട് മുൻപാണ് ഈ സർവേ നടന്നത്. 1056 അമേരിക്കൻസിൽ നിന്നാണ് ഈ പോൾസിനുള്ള സാമ്പിളുകൾ എടുത്തത്. 2010-ന് ശേഷം ഇതാദ്യമായാണ് ഇസ്രയേലിനുള്ള പിന്തുണ അമേരിക്കയിൽ ഇത്രയും കുറയുന്നത്. വെറും 41% അമേരിക്കക്കാർ മാത്രമാണ് US ട്രൂപ്പിനെ അയക്കുന്നതിനെ പിന്തുണയ്ക്കുന്നത്. ജനങ്ങളുടെ അഭിപ്രായം ഇങ്ങനെയാണെങ്കിലും ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഓൾറെഡി വാർഷിപ്പുകൾ മിഡിൽ ഈസ്റ്റിലേക്ക് അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ ഇസ്രയേലിനെ തങ്ങളുടെ 51-ാം സ്റ്റേറ്റായി കാണുന്നു. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഇറാനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കും, ജനാഭിപ്രായം മറിച്ചാണെങ്കിൽ തന്നെയും.